നമസ്കാരം.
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 ആ, ഇരിക്കണം. എന്താണ് മൂവർ സംഘം, എന്താ ഉദ്ദേശം?
കളിയാക്കാണോ?
അല്ലേ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ എന്റെ ശൈലി ഒന്ന് മാറ്റി നോക്കിയതാണേ.
ഞങ്ങളോടുള്ള സമീപനത്തിന്റെ ശൈലി മാറണമെന്നാ പറഞ്ഞത്.
ആ കൊള്ളാം. അതായത് ഞാൻ ദേ ഇവിടെ 3 സിംഹാസനമിട്ട് നിന്നെയൊക്കെ ഇരുത്തണമെന്ന് അല്ലേ?
അങ്ങയുടെ ഈ രീതിയിലുള്ള സംസാരമാ പ്രശ്നം.
എടോ ഇംതിയാസേ, എന്റെ സംസാരമല്ല, വായും തെറിക്കുന്ന തുപ്പല് വരെ ഗംഗാജലമാണെന്ന് പറഞ്ഞ് നക്കി നടന്നവനല്ലേ നീയൊക്കെ?
ഇടത്തിയാനെ, വലത്തിയാനെ, പീരിയാനെ. ഇനി ആന ഇവിടെ നിന്നോ, ഞാൻ ഇപ്പൊ വരാം.
മുഖ്യമന്ത്രിയെ പോലെ തന്നെ പേരക്കിടാവും ഓരോരുത്തരെ ഒതുക്കി നിർത്താൻ.
ഹായ് അങ്കിൾ, എത്ര നാളായി കണ്ടിട്ട്.
ആ വേണ്ട മക്കളെ, താഴെ ഇറങ്ങ്. നിന്റെ അച്ഛനെ ഇവന്മാര് മൂന്നുപേരും കൂടെ പൊക്കി തലേ കയറ്റി വെച്ചിട്ട് ടപ്പോ ഒന്ന് താഴെ കിട്ട് കളഞ്ഞു. ഓ, ഒരു ഇടിവിട്ട് കൊണ്ട പോലെ ആയിപ്പോയി. എടോ, അവനെ താഴെ ഇറക്കി നിർത്തണോ. ഇനി ഒരു ഇടിവെട്ട് താങ്ങാനുള്ള ത്രാണി എനിക്കില്ല, വയസ്സായിപ്പോയി.
അങ്കിൾ,
ഇതിലും ഭേദം പിച്ച എടുക്കാൻ പോയാ മതിയായിരുന്നു.
താനൊക്കെ കോക്കസ് കോക്കസ് എന്നും പറഞ്ഞ് നാടതികളെ പറഞ്ഞ് നടന്നിട്ട് എന്റെ കൊച്ചിനിപ്പോ പള്ളിക്കൂടത്തിൽ പോകാൻ പറ്റാത്ത ഗതികേടില്ല. കൂടെ പഠിക്കുന്ന പിള്ളേര് കാക്കക്കൂട്ടം പോലെ കോക്കസ് കോക്കസ് എന്നും പറഞ്ഞാ വിളിക്കുന്നത്. ദേ, മതി, ലാളിച്ചതൊക്കെ മതി. മക്കളെ, നീ അകത്ത് പോ.
മക്കളെ, അങ്കിളന്മാർക്ക് ടാറ്റാ പറ. ഇനി ചിലപ്പോ ഇവരെ കാണാൻ കിട്ടിയെന്ന് വരില്ല, നാട് വിടും.
ഇനി നമുക്ക് ആന കളിക്കാം.
വേണ്ട, ഇനി നമുക്ക് ഗ്രൂപ്പ് കളിക്കാം. ഞാൻ എ ഗ്രൂപ്പ്, മോൻ ബി ഗ്രൂപ്പ്.
ചതിയന്മാര്.
നേതാവേ, ഇന്നത്തെ ഈ സ്ഥാനവും വിലയും ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി തന്നതാ. അത് മറന്ന് സംസാരിക്കരുത്.
എടോ ബാഹുലയാ, അപ്പൻ അമ്മയെ താലി കെട്ടിയപ്പോ പുറകിൽ മാലയുടെ കൊളുത്തിട്ട് കൊടുത്ത് ഞങ്ങളാണെന്ന് ചില മക്കൾ അവകാശപ്പെടാറുണ്ട്. സഭ്യമായ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്നതും അത് തന്നെയാ. സ്വന്തം രക്തത്തിൽ പിറന്നതും കൂട്ടി 4 ആൺമക്കളുണ്ടെന്ന് അഭിമാനിച്ചിട്ടുണ്ട് ഞാൻ. എന്റെ പുക കണ്ടിട്ട് മതിയായിരുന്നല്ലോ ഈ ചതിയെല്ലാം.
ഒരു ആദർശത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ സ്റ്റാൻഡ് എടുത്തത്.
എന്താദർശം? പെമ്പർന്നോർക്ക് പിൻവാതിൽ കൂടെ ഉദ്യോഗം വാങ്ങിച്ചു കൊടുത്തതോ? അതോ കണ്ടവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്ന് കൂടെ പൊറപ്പിച്ചതോ? അതോ ഞാനറിയാതെ ഡൽഹിയിൽ പോയി രഹസ്യകാമുക്ക് അസംബ്ലി സീറ്റ് വാങ്ങിച്ചു കൊടുത്തതോ? ഛേ! കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ തരം ആദർശവും കൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങിയാൽ പാവം ജനം വലഞ്ഞു പോവും, കഷ്ടപ്പെട്ടു പോവും.
ഇത് വവ്വാൽ, ഇത് മീൻ, മാൻ, ആ ഇത് വിരല്.
മാൻ. എന്താ?
ഇതേ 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 ആ ദോ ദോ ദോ.
ഇങ്ങോട്ട് പറയുന്നേ, ഒരാഴ്ചയായി കാണാനില്ലല്ലോ. കല്ലിടലും ശിലാസ്ഥാപനവും ഒക്കെ കഴിഞ്ഞോ? അകത്തോട്ട് കയറി ചെല്ലേ, ജോലിക്കിരിക്കുവാ.
തീക്കനല്ലോ?
അല്ല, മുഖ്യൻ. ആ മക്കളെ
സൂക്ഷിച്ചോ, ഒരൊറ്റ MLAയുടെ ഭൂരിപക്ഷത്തിലാണ് നിങ്ങൾ ഈ കസേരമേൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. നാളെ വിദേശ ചികിത്സ കഴിഞ്ഞ് വരുന്ന മന്ത്രി മറുകണ്ഠ മാധവൻ ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ അയാളെ വെച്ച് കളിക്കും.
കളിപ്പിച്ച് കളിപ്പിച്ച് കുളിപ്പിച്ച് കിടത്താതിരുന്നാ മതി. ഇറങ്ങി പോടോ.
വാ ബഹുലേ.
കേറി വാടോ. തന്നോടല്ല പറഞ്ഞത്. താനിത് ഇവിടുന്ന് വരിക?
കാസർഗോട്ടുന്ന്.
ആ കാസർഗോഡ് കന്യാകുമാരിയായിട്ട് തെക്ക് വടക്ക് നടന്നോ? എവിടെ ചെന്നാലും നാട്ടുകാർക്ക് പരാതിയാ തന്റെ വകുപ്പിനെ കുറിച്ച്.
അത് ഞാൻ
താനൊരു മണ്ടനാ മണ്ടനാ എന്ന് സർവരും പറഞ്ഞിട്ടും തന്നെ മന്ത്രിയാക്കാൻ നേരത്തെ ഞാനത് ചെവിക്കൊണ്ടില്ല. ഇങ്ങനെ ഒരു തിരുമണ്ടനാണെന്ന് മനസ്സിലാകാതെ പോയ ഞാനും നാട്ടുകാരുടെ മുമ്പിൽ മണ്ടനായി പോയല്ലോടു.
അതല്ല ഞാൻ
വേണ്ട, ഇനി വകുപ്പിന്റെ പേരുദോഷം മാറ്റിയിട്ട് എന്നെ വന്ന് കണ്ടാ മതി.
അദ്ദേഹത്തെ തെറിയും പറഞ്ഞ് പത്രപ്രസ്താവനയും നടത്തി നടന്നിരുന്ന നിങ്ങളെ തൂക്കിയെടുത്ത് അദ്ദേഹത്തിന്റെ കാലിൽ കൊണ്ടിട്ട് സമസ്താപരാധം പറയിച്ചിട്ടാ നിങ്ങൾക്ക് ഈ മന്ത്രിസ്ഥാനം ഞാൻ മേടിച്ചു തന്നത്. എന്നിട്ട് എന്നെ കൂടി നാറ്റിച്ച് കളഞ്ഞല്ലോ ഒരുമാതിരി റേഷൻ ഇരി പോലെ.
ഞാൻ എന്ത് ചെയ്തിട്ടാ ഈ പരാതി?
താൻ ഒന്നും ചെയ്യുന്നില്ലെന്നാ പരാതി.
ഞാൻ ആന്ധ്രായിൽ അരി ഇറക്കിയില്ലേ?
ഇറക്കിയതൊക്കെ അങ്ങ് കയറ്റുകയും ചെയ്തില്ലേ? ഒരു 4 ദിവസം പട്ടിണി കിടന്ന് ശരീരം ഒന്ന് ക്ഷീണിപ്പിക്കും, ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും.
എടോ, ഞാൻ ഇനിയിപ്പൊ എന്ത് ചെയ്യണോന്നാ?
ഞാനല്ല, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചില മിന്നൽ പരിപാടികൾ ആവിഷ്കരിക്കണം. ഒറ്റയ്ക്ക് കിടന്ന് താൻ എന്തെങ്കിലും ചെയ്ത് കുളമാക്കരുത്. ഇനി മേലാൽ ജീരകവും വറ്റൽമുളകും മേടിക്കരുത് എന്നോട് ചോദിക്കാതെ. കരിഞ്ചന്തയ്ക്കും പൂഴ്ത്തിവെപ്പിനെതിരെ ഭക്ഷ്യമന്ത്രിയുടെ പൂഴിക്കടകൾ. പത്രങ്ങളിൽ പടം വരുന്നു. ഭക്ഷ്യവകുപ്പിന്റെ പ്രതിച്ഛായ നന്നാകുന്നു. ഓക്കേ.
വാ മക്കളെ.
അയ്യോ, സ്ട്രെച്ചർ എടുക്കണോ അതോ വീൽ ചെയർ മതിയോ ഡോക്ടർ?
വീൽ ചെയർ മതി, ഇതിപ്പോ സാരമില്ല. യാത്രാക്ഷീണം കൊണ്ടുള്ള തളർച്ചയാ മിനിസ്റ്റർക്ക്. മാറിക്കോളൂ.
ഓ
ഒന്ന് പിടിച്ചു, പതുക്കെ, തലയൊന്ന് നിർത്തി.
പതുക്കെ മതി,
പതുക്കെ
സൂക്ഷിച്ച്.
എന്റെ പൊന്നെ, പിടിച്ചോണേ, സൂക്ഷിച്ചിറക്കണേ.
ഒന്നും പറ്റില്ല ചേച്ചി, ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ടിരിക്കേ.
ഞാൻ അവിടെ പറഞ്ഞതല്ല, ഈ വാഷിംഗ് മെഷീൻ ഇറക്കുമ്പോ തട്ടേയും മുട്ടയും ചെയ്യാതെ ഇറക്കണേന്നാ. ഒന്ന് സൂക്ഷിച്ചിറക്കടോ.
അങ്ങോട്ട് കൊണ്ടുപോവാ.
ദേ നിന്നെ, നിങ്ങൾ അറിയാൻ അകത്തോട്ടെങ്ങാനും കിടത്ത്. ഞാനിവിടെ നിന്നില്ലെങ്കിൽ ശരിയായല്ല. അയ്യോ, വളരെ കോസ്റ്റ്ലി പതുക്കെ ഇറക്ക്,
യാത്രയൊക്കെ സുഖമായിരുന്നു.
ആ
നശിപ്പിക്കാന്നാ തോന്നുന്നു.
ഇനിയാണ് നമ്മുടെ കളി തുടങ്ങാൻ പോകുന്നത്.
പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ.
ഏറ്റന്നേ. മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോയപ്പോഴും വന്നപ്പോഴും ഒക്കെ എത്രയാളാ എയർപോർട്ടിൽ കൂടിയത് യാത്രയേക്കാനും സ്വീകരിക്കാനും ഒക്കെ. ഞാനൊരു മന്ത്രിയല്ലേ.
ചേട്ടൻ വിഷമിക്കാതെ.
എന്നാലും ഞാൻ വന്നിറങ്ങിയപ്പോ ഒരു പട്ടി പോലും വന്നില്ല എന്നെ സ്വീകരിക്കാൻ.
അതിന് ഞങ്ങൾ വന്നില്ല ചേട്ടാ, അതുപോലെ.
ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, മറ്റേ ഗ്രൂപ്പിലെ പട്ടികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അത് ശരി.
ചേട്ടാ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി മുഖ്യനുമായിട്ട് നമ്മൾ ഒത്തുപോകുന്ന യാതൊരു പ്രശ്നവുമില്ല.
ഇല്ല.
ഒരു 6-7 MLA-മാർ ഒരു കാലം അപ്പുറത്തും ഒരു കാലം ഇപ്പുറത്തുമായിട്ട് നിൽക്കുക. നമ്മൾ അവരെ വലിച്ച് ഇങ്ങോട്ടിടുന്നു, എന്നിട്ട് മുഖ്യനെ വലിച്ച് താഴെ ഇടുന്നു.
ഓ, അത് വല്ലതും നടക്കുവോ?
ദേ, എനിക്കിത് കേൾക്കുമ്പോഴാ എന്റെ അരിശം വരുന്നത്. രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ഉച്ചിക്കൊരെണ്ണം തന്നാലുണ്ടല്ലോ.
ഞാനങ്ങ് തീർന്നു, അത്ര തന്നെ. ആ
തമാശ കളിയെന്റെ പൊന്നി ചേട്ടാ.
ഇനിയിപ്പോ ഗോവിന്ദമേനോനെ ഇറക്കിയിട്ട് പകരം ചേട്ടനെ മുഖ്യമന്ത്രി ആക്കുന്നത് വരെ ഫൈറ്റ് ചെയ്യാനാ ഞങ്ങളുടെ തീരുമാനം.
ഫൈറ്റ് ചെയ്യാനുള്ള ആരോഗ്യം എനിക്കില്ല.
ഫൈറ്റ് ചെയ്യാൻ എന്തിനാ ആരോഗ്യം? അതിന് ചേച്ചിയില്ലേ കൂടെ? പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
അയ്യോ, എനിക്ക് വയ്യ.
അയ്യോ, നിങ്ങൾക്ക് ഇത്രയല്ലേ പറ്റിയുള്ളൂ മനുഷ്യ. ചികിത്സയും കഴിഞ്ഞ് വന്നപ്പോ ഒടിഞ്ഞു മടങ്ങിയിരുന്ന ഗോവിന്ദ മേനോൻ ഇപ്പൊ പയറ് പോലെയാ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്.
അതെ, ചുമ്മാതല്ല, അങ്ങേര് 4 നേരം നീന്തിട്ടാ.
ആഹാ, അങ്ങേര് നീന്തിയിട്ടാണെങ്കിൽ ഇങ്ങേരും നീന്തും.
ആ.
അയ്യോ, നിക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്റെ പൊന്നു സുലേനെ, എനിക്ക് നീന്താൻ വയ്യ.
ഓ പിന്നെ നിങ്ങൾ വെള്ളമില്ലാത്തടത്ത് കിടന്ന് നീന്തുന്ന ഞാൻ എത്ര തവണ കണ്ടിട്ടുള്ളതാ. ഒന്ന് നീന്തു മനുഷ്യ.
അയ്യോ അയ്യോ,
ഓ ചാടാൻ. ഓ, അവിടെ കിടന്ന് പടയ്ക്കാതെ നീന്തു മനുഷ്യ. അങ്ങനെ ആ ആ അങ്ങനെ.
എന്തു പറ്റി? അയ്യോ, പൊങ്ങുന്നില്ലല്ലോ.
ഇംതിയാസ്, ഒന്ന് ഇറങ്ങി നോക്കണോ, എന്ത് പറ്റിയെന്നറിയില്ല. നോക്കിയിരിക്കാതെ ചാടോ. മന്ത്രിയാണ്, അങ്ങേരെ രക്ഷിക്കണേ.
അയ്യോ, എന്ത് പറ്റി ചേട്ടന്? അയ്യോ!
വിദേശ ചികിത്സ കഴിഞ്ഞെത്തിയ മന്ത്രി മറുകണ്ഠം മാധവൻ വ്യായാമാർത്ഥം നീന്തുന്നതിനിടയിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. മന്ത്രിയുടെ മരണത്തെ തുടർന്ന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയോട് കെയർടേക്കർ ഗവൺമെന്റായി തുടരാൻ ഗവർണർ നിർദ്ദേശിച്ചു. മറുകണ്ഠം നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ ഗവൺമെന്റ് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. മന്ത്രിയുടെ മരണത്തിനു പിന്നിലെ ദുരൂഹ സാഹചര്യങ്ങളെക്കുറിച്ച് CBI അന്വേഷണമുണ്ടാവണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.